ഫുട്ബോൾ പ്ലെയർ ആണോ?
ഇവിടെ.
ഓക്കെ, എങ്ങനെയൊക്കെ പെയിൻ വരുന്നത് പറഞ്ഞേ?
അപ്പോൾ കാലിങ്ങനെ നിർത്തുമ്പോൾ വേദന ഉണ്ട്, പിന്നെ കുനിയുമ്പോൾ ഉണ്ട്, പിന്നെ നമ്മൾ പിന്നെ ചാരി ഇരിക്കുമ്പോൾ തന്നെ നല്ല വേദനയാണ്.
വാക്കിംഗ് പ്രോബ്ലം ഉണ്ടോ?
വാക്കിങ് പ്രശ്നമില്ല.
ഓക്കെ, കുനിയാൻ ബുദ്ധിമുട്ടുണ്ടോ?
ചെറുതായിട്ട് ഇവിടെ കറക്റ്റ് ഇവിടെ ഒരു ഈ ഒരു ഹിപ്പിനോട് വേദന ഉണ്ട്.
ഓക്കെ, ഒന്ന് കുനിഞ്ഞാ കുനിഞ്ഞ് നടക്കുമ്പോൾ ഇഷ്യൂസ് ഇല്ല?
ഇല്ല, ജോഗിങ് പ്രശ്നം.
മറ്റേ ലെഗ് പിടിച്ച് ഇത് കമിഴ്ന്ന് ഇങ്ങനെ ഉണ്ടായത്.
ആ, അവിടെ ഉണ്ട്.
ഇതല്ലേ കൂടുതൽ?
ആ, അവിടെ.
ഈ പൊന്തിച്ച് പൊന്തിക്ക്, മൊത്തത്തിൽ പൊന്തിച്ച് ലെഗ് പൊന്തിക്ക്.
മുട്ടൊക്കെ മൊത്തമല്ലേ?
ആ, മൊത്തം ചെയ്തിട്ട് ലെഗ് മടക്കി, ഈ ലെഗ് മടക്കി ഫ്രീ ആക്കിട്ടോ. Yes, next. വിട്ടെ, പിടിച്ചോ, ഇവിടെ പിടിച്ചേ. ആ, നേരെ നോക്കണം കേട്ടോ. ആ, നേരെ കിടന്നോ. ആണോ? കാലിങ്ങനെ പിടിച്ചിട്ട് നല്ല പോലെ.
ആ,
ആ. കാല് താത്തിച്ചേ. ആ, ഇങ്ങോട്ട് ചേച്ചി കൈ തന്നെ. നേരെ കിടന്നേ, നേരെ കിടന്നേ. നീ പിടിക്കണ്ട. ലൂസ്. നേരെ കിടന്നേ. അങ്ങനെ പിടിച്ചോ.
കുഴപ്പമൊന്നുമില്ല. മറ്റേ കളിക്കാൻ ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു, കളിക്കൊന്നും പറ്റില്ല. ഇപ്പൊ കുഴപ്പമില്ല.
കുനിയെ ടച്ചായില്ലേ? എത്രയായി ഇപ്പോൾ ബാക്ക് പെയിൻ തുടങ്ങിയിട്ട്?
ഇത് ഫസ്റ്റ് ഉണ്ടായിരുന്നു കുറേ 2-3 വർഷം മുമ്പ്. പിന്നെ ഫിസിയോ ചെയ്ത് മാറ്റി. ഇപ്പൊ ഇങ്ങനെ ഒരു 6 മാസമായിട്ട് ഒന്നും പറ്റിയില്ല.
ടോട്ടലി തുടങ്ങിയിട്ട് 3 ഇയേഴ്സ് ആയി.
ആയി. കുനിയുമ്പോൾ പ്രശ്നമായിരുന്നു, പിന്നെ കളിക്കാൻ പറ്റിയിട്ടുണ്ടായില്ല. ഇവിടെ കളിക്കഴിയുമ്പോൾ എവിടെയെങ്കിലും കളിയിൽ പെട്ടെന്ന് എന്തെങ്കിലും ആവും, അപ്പോൾ എവിടെയെങ്കിലും പോയി ഇരിക്കും, അങ്ങനെയൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ സർജറി പറഞ്ഞിരുന്നു, അപ്പോൾ പിന്നെ റെഡിയായി, അൽഹംദുലില്ലാ. ഇപ്പൊ കളിക്കുന്നുണ്ട്. ഞാൻ കഴിഞ്ഞ ആഴ്ച ടൂർണമെന്റ് കളിച്ചു.
ആ.
കുഴപ്പമൊന്നുമില്ല.
ടെൻഷനൊക്കെ മാറിയോ?
ആ.
ജമ്പ് ചെയ്ത്.
കുഴപ്പമൊന്നുമില്ല.
ഓക്കെ അല്ലേ?
Okay, set.